ഹലോ നമസ്കാരം. Hello Malayalis Chal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് എങ്ങനെയാണ് മാൾട്ട പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ജോലി കിട്ടിയത്, ഞാൻ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ജോലി കിട്ടിയത്, ഇപ്പോൾ വേക്കൻസി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചോദി പേര് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു രണ്ട് മാസം മുന്നേ, രണ്ട് മാസം ആയില്ലെന്ന് തോന്നുന്നു, ഒരു ഒന്നൊന്നര മാസം മുന്നേ തന്നെ ഞാനൊരു റീല് അതേപോലെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാൾട്ട പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ ഇപ്പോൾ വേക്കൻസി ഉണ്ട്, ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷോർട്ട് വീഡിയോ എൻ്റെ ട്യൂട്ടോറിയലെല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം പേരോളം ആ ഒരു വീഡിയോ കണ്ട് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് ഒരുപാട് പേര് ആ ഒരു ജോലിയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. പലരും ഈ ഒരു റീല് കണ്ട് ഈ ഷോർട്ട് വീഡിയോ കണ്ടതിന് ശേഷം അപ്ലൈ ചെയ്ത് പലർക്കും ഒരു മെയിൽ ലഭിക്കുകയുണ്ടായിരുന്നു. ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെയാണ് ഒരു മെയിൽ കിട്ടിയത്. സീക്ക് കോൺടാക്ട് ചെയ്യും, അടുത്ത ഇൻ്റർവ്യൂവിൻ്റെ സെക്ഷന് സീക്കിലേക്കാണ് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു മെയിൽ പല കൂട്ടുകാർക്കും ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കോർഡിനേറ്റ് ചെയ്ത് ഒരുമിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മളൊരു ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് അറിഞ്ഞിട്ടില്ലാത്ത കൂട്ടുകാർ ആ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുള്ള, എൻ്റെ ഈ റീല് കണ്ടിട്ട് അപ്ലൈ ചെയ്തിട്ട് മെയിൽ വന്നിട്ടുള്ള കൂട്ടുകാർ ഇൻ്റർവ്യൂ എന്തായിരിക്കും ചോദിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങൾ അപ്ഡേഷൻസും അതേപോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഒരുമിച്ച്, നമുക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ലല്ലോ, ഒരുമിച്ച് ഒരു കൂട്ടമായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കോർഡിനേറ്റ് ചെയ്ത് പോകുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. ഏജൻസി വർക്കിനല്ല. അതേപോലെ തന്നെ ആ ഗ്രൂപ്പിൽ കയറിയിട്ട് ജോലി ശരിയാക്കി തരുമോ എന്ന് ദയവ് ചെയ്ത് ചോദിക്കരുത്. ഞാൻ ഒരു ഏജൻ്റ് അല്ല. പലരും ഒരുപാട് പേര് പല വീഡിയോസും കണ്ടിട്ട് ഒരു ജോലി ശരിയാക്കി തരുമോ, ഒരു ജോലി ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് ദിനം പ്രതി മെസ്സേജ് അയക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ ഈ കാണിച്ചിരിക്കുന്ന ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. എനിക്ക് പലർക്കും റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റാറില്ല. കാരണം നിങ്ങൾ ഓരോ ദിവസം അയക്കുന്ന മെസ്സേജ് നോക്കുന്നത് ഒരാളായിട്ട് ഞാനേ ഉള്ളൂ, മറ്റാരും ഇല്ല. അപ്പോൾ എല്ലാവരും വിഷമിക്കാതെ ഞാൻ പതിയെ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ഇതൊരു അറിയിപ്പായിട്ട് കാണുക, നമ്മളെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് അപ്ഡേഷൻസൊക്കെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമുക്കൊരു മെയിൻ ഗ്രൂപ്പുണ്ട്, ഇത് ഡ്രൈവേഴ്സ് കമ്മ്യൂണിറ്റി എന്നൊരു ഗ്രൂപ്പാണ്. അതേപോലെ നമുക്ക് മെയിൻ ഗ്രൂപ്പുണ്ട്, Telegram group hello Malayalis Chal, hello Malayalis Chal drivers community ഉണ്ട്, ഹലോ മലയാളീസ് ചല്ല് എന്ന മെയിൻ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഈ ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അപ്ഡേഷൻസ് എന്തെങ്കിലും അറിയാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്കത് പ്രയോജനപ്പെടും എന്ന് ഞാൻ കരുതുന്നു. രണ്ട് ഗ്രൂപ്പും പ്രയോജനപ്പെടും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഞാൻ എങ്ങനെയാണ് മാൾട്ടയിലെത്തിയത് അത് മുതൽ നമുക്ക് തുടങ്ങാം. മാൾട്ടയിലെത്തി കഴിഞ്ഞാലല്ലേ മാൾട്ട പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് ജോലിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനോ അതേപോലെ തന്നെ കാര്യങ്ങളും പറ്റൂ. അത് ഇവിടെ വരുന്നിടം വരെ ഞാൻ മാൾട്ടയിലേക്ക് ഡയറക്റ്റ് വരാം, നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് ജോലി കിട്ടും എന്നുള്ളൊരു കാര്യം ഒരു വീഡിയോ ഒരു യൂട്യൂബറോ അല്ലെങ്കിൽ ഒരു ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അത് ഞാനാണ് ആദ്യമായിട്ട് മാൾട്ടയിലേക്ക് ഡയറക്റ്റ് ഒരു ഏജൻസിയുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കൊടുക്കാതെ വരാമെന്നും പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഒരാളും ഇങ്ങനെ ലക്ഷങ്ങളില്ലാതെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കൊടുക്കാതെ ഡയറക്റ്റ് എംപ്ലോയറെ ഫൈൻഡ് ചെയ്ത് കണ്ടുപിടിച്ച് വരാമെന്നുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ എനിക്കും ഈ ഒരു കാര്യത്തിനെ പറ്റി അറിവ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാനൊരു ഏജൻസി വഴി ഫസ്റ്റ് പ്രോസസ്സ് തുടങ്ങി. ഈ ഏജൻസി വഴി പ്രോസസ്സ് തുടങ്ങി അന്ന് കോവിഡിൻ്റെ സമയമായിരുന്നു. ഈ കോവിഡിൻ്റെ സമയത്ത് ഇവർ ഇന്ന് ശരിയാക്കാം നാളെ ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു ആറേഴ് മാസത്തോളം ഈ കോവിഡ് ആയതുകൊണ്ട് ഇവിടെ എല്ലാം ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു ആറേഴ് മാസത്തോളം ഈ പ്രോസസ്സുകൾ ഡിലേ ആയിപ്പോയി. അതൊരു വേറൊരു കമ്പനിയിലേക്ക് ഒരു ഡ്രൈവർ ജോലിക്കായിരുന്നു ആദ്യം ഞാൻ നോക്കിയത്, ഫസ്റ്റ് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോഴത്തേക്കും പിന്നെ ആ ഒരു ശ്രമം അങ്ങ് ഉപേക്ഷിക്കാനും പൈസ തിരിച്ചു മേടിക്കാനായിട്ട് തീരുമാനിച്ചു. പിന്നെ അവർ പൈസ എല്ലാം തിരിച്ചു തന്നു. അഡീഷണൽ ആയിട്ട് വണ്ടിക്കൂലി എന്നും പറഞ്ഞ് പിന്നെ ഒരു ആയിരം രൂപ എക്സ്ട്രാ ആയിട്ട് അവർ തരുന്നു. അവരെല്ലാം ക്ലോസ് ചെയ്തു. നല്ല രീതിയിലുള്ള ഡീലിങ്സ് ആയിരുന്നു. അവർ നമ്മളിത് നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്ത കാര്യങ്ങളെല്ലാം നല്ല രീതിയിലുള്ള ഡീലിങ്സ് ആയിരുന്നു. പിന്നെ ഞാനിവിടെ എത്തിയത് എനിക്കറിയാവുന്ന എനിക്ക് നല്ല പരിചയമുള്ള ഒരു ആളിവിടെ മാൾട്ടയിലുണ്ടായിരുന്നു. കക്ഷി വഴി ഇവിടെ ആൾ പറഞ്ഞു, എടാ നീ വേക്കൻസി ഉണ്ട്, വേക്കൻസി വഴി നോക്ക് എന്ന് പറഞ്ഞ് പ്രോസസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന കമ്പനി ഒരു സപ്ലൈ കമ്പനിയാണ് എന്ന് ഈ ആൾ എന്നോട് പറഞ്ഞില്ല. അത് വല്ലാത്തൊരു വിഷമമായിപ്പോയി. നമ്മളിവിടെ വന്നപ്പോൾ നമ്മളൊരു സപ്ലൈ കമ്പനിയിലേക്കാണ് വന്നത്, നമുക്ക് ഇത്രയും സാലറിയേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. അതേപോലെ തന്നെ ഏതോ ഒരു മഹത് വ്യക്തി എൻ്റെ പേരിൽ എൻ്റെ കോൺട്രാക്റ്റൊക്കെ അങ്ങ് സൈൻ ചെയ്ത് അവൻ തന്നെ പൈസ മൂന്ന് ലക്ഷം രൂപ ഫീസും മേടിച്ചു. എന്നിട്ട് ഇവൻ തന്നെ അങ്ങ് തീരുമാനിച്ചു, ഞാൻ ചെയ്യുന്ന ജോലി ഞാൻ ചെയ്യുന്ന ശമ്പളം ഇത്രയാണ്, എനിക്ക് മണിക്കൂറിൽ ഇത്ര രൂപയാണ് സാലറി, ഞാനങ്ങ് സപ്ലൈ കമ്പനിയിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളെല്ലാം ഇവർ തന്നെ അങ്ങ് തീരുമാനിച്ചു. പറയുമ്പോൾ ഇപ്പോൾ ഒരു തമാശ പോലെ പറയുന്നെങ്കിലും നല്ല രീതിയിൽ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അത് ഞാൻ അങ്ങനെ ഓപ്പണായിട്ടങ്ങ് പറഞ്ഞിട്ടില്ല ആരുടെ. അങ്ങനെ നമ്മൾ അത്രയ്ക്ക് വിശ്വസിച്ച് കൂടെ നിന്ന ഒരാൾ അവരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി നമ്മളെ ഒരു യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിങ്സ് എനിക്ക് വരികയും പിന്നെ എങ്ങനെയെങ്കിലും ഈ ഒരു സപ്ലൈ കമ്പനിയിൽ നിന്ന്, സപ്ലൈ കമ്പനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു കമ്പനിയിലെ വർക്ക് ചെയ്യാനായിട്ട് പോകും, ആ കമ്പനിക്ക് സ്വന്തമായിട്ട് ജോലിയില്ല, മറ്റൊരു സ്ഥാപനത്തിലേക്ക് ആ ഒരു കമ്പനി ജോലിക്ക് വിടും. അപ്പോൾ പിന്നെ എനിക്ക് മാറണമെന്ന് ചിന്തയായി. ആ ഒരു ജോലി നമുക്ക് നിർത്തിയിട്ട് വേറൊരു കമ്പനിയിലേക്ക് പോകണം എന്നുള്ള രീതിയായി ഞാൻ അന്വേഷിച്ചപ്പോഴും ഇവർ പറഞ്ഞു ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ്, ഡെഫിനിറ്റ് കോൺട്രാക്റ്റാണ്, നിങ്ങൾ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ബ്രേക്ക് ചെയ്യുമ്പോൾ ശമ്പളം ഇത്ര പെനാൽറ്റി കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. അന്നേരം ഒരു വർഷം അവിടെ ജോലി ചെയ്തിട്ട് പിന്നെ നീ മാറിക്കോന്നുള്ള രീതി. അപ്പോൾ എന്തുവായാലും നമ്മൾ ഇവിടെ ഒരു ഇത്രയും മൂന്നര ലക്ഷം രൂപ ഫീസ് കൊടുത്തു. അതുകൂടാതെ തന്നെ നമ്മൾ കൊടുത്ത എമൗണ്ട് എന്ന് പറയുന്നത് ഇവിടെ ചിലവാക്കിയ ഒരു കോവിഡിൻ്റെ സമയത്തായിരുന്നു ഞാൻ വന്നത്, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ഈ കോവിഡിൻ്റെ സമയത്ത് നമ്മൾ ഞാനിവിടെ വന്ന് പെട്ട് ഒരു ഏകദേശം ഒരു ഒരു പതിനഞ്ച് ദിവസത്തോളം ഹോം ക്വാറൻറ്റൈന്, അതിൻ്റെ ചിലവ്, അതേപോലെ തന്നെ അക്കോമഡേഷൻ, പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്. ഫ്ലൈറ്റൊക്കെ അന്നില്ല, അന്ന് കുറവായിരുന്നു ഫ്ലൈറ്റൊക്കെ. ഏകദേശം ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ എങ്ങാണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് വൺ സൈഡ് തന്നെയായി. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഒരു എക്സ്പെൻസ് ഒരു ടോട്ടൽ മെഡിക്കലും ഇവിടുത്തെ അക്കോമഡേഷനും ഹോം ക്വാറൻറ്റൈനും എല്ലാം കൂടെ കൂട്ടി ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് അടുത്ത് കോസ്റ്റായി. ഇതുവരെ ജീവിതത്തിൽ കടമില്ലാത്ത ഞാൻ അന്ന് ആറ് ലക്ഷം രൂപ പെട്ടെന്ന് ഉള്ളൊരു വലിയൊരു ഹ്യൂ ഹ്യൂജ് എമൗണ്ടിൻ്റെ ഒരു കടക്കാരനായി. പിന്നെ നമ്മൾ ഈ ഒരു സപ്ലൈ കമ്പനി നിന്നിട്ട് അർത്ഥമില്ല എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ എങ്ങനെയാണ് ഇതിനകത്ത് മാറാനായിട്ട് പറ്റുന്നത്, എങ്ങനെ ഇതിൽ നിന്ന് ഊരാം എന്നുള്ള രീതിയിൽ നമ്മൾ അന്വേഷിക്കുകയും അങ്ങനെ ജോബ് പ്ലസ് അതേപോലെ എംപ്ലോയ്മെൻറ്റ് വെൽഫെയർ അതോറിറ്റിയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി എൻ്റെ കൂട്ടുകാരും പിന്നെ പല കൂട്ടുകാരൊക്കെ അന്വേഷിച്ച കാര്യങ്ങളും പിന്നെ ഞാനും ജോബ് പ്ലസ്സിലൊക്കെ പോയി തിരക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ ഒരു അവർ പറഞ്ഞു തന്ന അറിവനുസരിച്ചിട്ട് നിങ്ങൾക്കത് മറ്റൊരു എംപ്ലോയറിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തരികയും അങ്ങനെ ഞാൻ പിന്നെ ഒരു നല്ലൊരു കമ്പനി നോക്കി നടന്നപ്പോഴാണ് പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് വേക്കൻസി ഉണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ വേക്കൻസി ഉണ്ട്, ഈ ജോലിയുടെ സമയത്ത് എനിക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചെയ്ത കാര്യം, ഈ ജോലി കഴിഞ്ഞിട്ട് പോയപ്പോഴത്തേനും ഒരു സി വി ഒക്കെ എടുത്ത് നമ്മൾ നേരത്തെ പ്രിൻ്റ് എടുത്ത് ബാഗിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ജോലി കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് അവിടെ കയറി കൊടുക്കാമെന്നുള്ള രീതി ചെന്ന് എൻ്റെ നിർഭാഗ്യമാണോ ഭാഗ്യമാണോ എന്ന് പറയത്തില്ല, അവിടെ ചെന്നപ്പോഴത്തേനും ഓഫീസെല്ലാം ക്ലോസ് ആയിരുന്നു, ഡയറക്റ്റ് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ചെയ്ത് അവിടെ ചെന്നപ്പോൾ ഒരു ഒരു ആരാണെന്ന് തോന്നുന്നു എനിക്കറിയത്തില്ല, അവിടെ ഒരാൾ എനിക്കൊന്ന് സെക്യൂരിറ്റി ആരെന്ന് തോന്നുന്നു അവിടെ നിന്ന് കക്ഷി പറഞ്ഞ് ഒന്ന് ഈ ടു എച്ച് ആർ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പോസ്റ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ആ പോസ്റ്റ് ബോക്സ് അവർ നോക്കിയിട്ട് ചിലപ്പോൾ നിന്നെ വിളിക്കാനായിട്ട് സാധ്യതയുണ്ട്, എന്ത് രണ്ട് കൽപ്പിച്ച് കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് പോസ്റ്റ് ബോക്സിൽ ടു എച്ച് ആർ എന്ന് എഴുതിയിട്ട് പോസ്റ്റ് ബോക്സിലേക്ക് ഞാൻ ഇടുകയും അങ്ങനെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് എന്നെ ഒരു കോള് വരുന്നു, നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ, നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ എസ് അല്ലാതെ പിന്നെ നമുക്ക് പറയാൻ വേറൊരു ഓപ്ഷനില്ലല്ലോ. അങ്ങനെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാനുള്ള ഡേറ്റ് വന്നു. പിന്നെ അന്നേരത്തേക്ക് നമ്മൾ ഒരാഴ്ചയൊക്കെ അങ്ങ് ഫിസ് പിന്നെ സിക്ക് ലീവായിരുന്നു. അത് ഇപ്പോഴും പലർക്കും അറിയത്തില്ല ഞാൻ എന്താണ് ലീവ് എടുത്തതെന്ന്. ഞാൻ പിന്നെ ഇൻ്റർവ്യൂ കിട്ടി നമുക്ക്, എനിക്കിത് എങ്ങനെയും ഇത് കിട്ടിയേ പറ്റൂ, കാരണം സിറ്റുവേഷൻ അതാണ്. പെട്ടെന്ന് കടവും പിന്നെ വീട്ടിൽ പപ്പായ്ക്ക് പെട്ടെന്ന് വയ്യാതായ അവസ്ഥ, അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതായ അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവസാനം പെട്ടു നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പിന്നെ കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കണം. രണ്ടും കൽപ്പിച്ച് അങ്ങ് ആ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി സിക്ക് ലീവ് എങ്കിൽ സിക്ക് ലീവ്, പൈസ കിട്ടുന്നേ കിട്ടട്ടെ, അല്ലെങ്കിൽ പോന്നെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ സിക്ക് ലീവ് എടുത്ത് കുറേ കാര്യങ്ങൾ പലരുടെ ഇൻ്റർവ്യൂസിൻ്റെ വീഡിയോസൊക്കെ കണ്ട് പല ടോപ്പിക്കുകളും ഞാൻ അവിടെ നിന്ന് വീട്ടിൽ ഇരുന്ന് പഠിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഫോൺ ചെയ്ത്, എൻ്റെ ഫിയാൻസി ഉണ്ടായിരുന്നു, ഫോൺ ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ അവരുടെ അടുത്ത് കുറേ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് അങ്ങനെ അവസാനം ഇൻ്റർവ്യൂവിൻ്റെ സമയം വന്ന് അതിന് അവൾക്ക് വളരെ ഭയങ്കരമായിട്ട് നന്ദി പറയേണ്ട ഒരു വ്യക്തിയാണ് എൻ്റെ ഫിയാൻസി, അനീറ്റ എന്നാണ് പേര്. വീഡിയോസൊക്കെ നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ഒരു വീഡിയോയ്ക്കകത്ത് ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു, റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരിക്കും, അതങ്ങനെ പറഞ്ഞാൽ മതി, അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഇൻ്റർവ്യൂ ഒക്കെ ഒരുപാട് അറ്റൻഡ് ചെയ്ത് അങ്ങനെ ആ ഇൻ്റർവ്യൂവിൻ്റെ ദിവസം വന്നെത്തി. അവസാനം ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. ഫസ്റ്റ് ഒരു യൂറോപ്യൻസുമായിട്ടുള്ള ഒരു ആദ്യത്തെ ഇൻ്റർവ്യൂ ആയിരുന്നു. ആ ഇൻ്റർവ്യൂ ഒരു നല്ലപോലെ കണ്ടക്ട് ചെയ്യും കണ്ടക്ട് ചെയ്യാൻ എനിക്ക് പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണല്ലോ സെലക്ട് ആയത്. അപ്പോൾ അങ്ങനെ സെലക്റ്റായി. അവർ ചോദിച്ച കാര്യങ്ങൾ ഞാൻ പറയാം, സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു അവർ ചോദിച്ചത്. സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നീ ഒരു വണ്ടി ഓടിച്ച് പോകുമ്പോൾ വണ്ടിയുടെ സേഫ്റ്റിയുടെ ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയാണ് നോക്കുന്നത്, അതേപോലുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞ ഉത്തരം വണ്ടി നമ്മൾ ടയർ ചെക്ക് ചെയ്യും, അതേപോലെ ഇൻറ്റീരിയൽ ചെക്ക് ചെയ്യും, പിന്നെ എൻജിൻ എന്തെങ്കിലും വാർണിംഗ് ഉണ്ടോ എന്നൊക്കെ നോക്കും. അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇൻ്റർവ്യൂ വീഡിയോസ്. എന്നോട് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എന്നോട് ചോദിച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ സെക്ഷനായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് താല്പര്യമുള്ള കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാനത് പാസ്സായി. പിന്നെ അവർ പ്രോസസ്സുകൾ, നമ്മൾ ഈ പെട്ടെന്നൊരു കമ്പനിയിൽ നിന്ന് ആ ഒരു കമ്പനിയിലേക്ക് മാറിപ്പോകാന്നുള്ള ഒരു രീതി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിടിച്ച് ടെർമിനേറ്റ് ചെയ്യും, പിന്നെ ആകെ വിഷയമാണ്. അപ്പോൾ പിന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ ഞാൻ തുടർന്ന് അവിടെ ഒരാഴ്ച കഴിഞ്ഞിട്ട് സിക്ക് ലീവ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോകാൻ തുടങ്ങി, ജോലിക്കൊക്കെ പോയി. അന്നേരം ഇവർ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അപ്ലൈ ചെയ്തു. ഒരു രൂപ പോലും എനിക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ മെഡിക്കലെന്നോ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിനെന്നോ റെസിഡൻസ് കാർഡിനോ ഇങ്ങനൊരു സംഭവത്തിന് ഒരു രൂപ പോലും എനിക്ക് കൊടുക്കേണ്ടി വന്നില്ല. ഫ്രീ ആയിട്ടായിരുന്നു കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തന്നത്. അങ്ങനെ അപ്രൂവൽ ലെറ്റർ, നമുക്കൊരു പ്രിൻസിപ്പൽ ലെറ്റർ അപ്രൂവൽ കിട്ടണം. ആ അപ്രൂവൽ ലെറ്റർ കിട്ടിയതിന് ശേഷം നമുക്ക് ആ ഒരു കമ്പനിയിലേക്ക് ബയോമെട്രിക്കിന് പോവുകയും റെസിഡൻസ് കാർഡൊക്കെ വാങ്ങാനൊക്കെ പറ്റുകയുള്ളൂ, റെസിഡൻസ് കാർഡൊക്കെ കിട്ടി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് സെറ്റായി വെച്ചതിന് ശേഷം പ്രൊബേഷൻ പീരീഡ് ആറ് മാസമാണ്. ഈ ആറ് മാസം തികയാനായിട്ട് മൂന്ന് ദിവസം ഉള്ളപ്പോൾ ഞാൻ റിസൈൻ കൊടുത്ത് ആ ഒരു കമ്പനിയിൽ നിന്ന് മാറി. പിന്നെ പോകാൻ പറ്റത്തില്ല, പൈസ തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ആള് പിന്നെ പൈസയൊക്കെ ക്ലോസ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് വിട്ടു. പിന്നെ ജോബ് പ്ലസ് ടെർമിനേഷൻ ലെറ്ററൊക്കെ വേണം, അതൊക്കെ തന്ന് എല്ലാം ക്ലിയർ ചെയ്ത് വിട്ടു. ഓക്കെ, നീ പോക്കോ, ഏത് കമ്പനിയിലേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞു പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആൾ കുറച്ച് പൈസയൊക്കെ കട്ട് ചെയ്തു. പൈസയൊക്കെ തരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആൾക്ക്. അങ്ങനെ പൈസയൊക്കെ കട്ട് ചെയ്ത് ഓ എന്തുവായാലും പോട്ട് പുല്ല് എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്തുവായാലും ചെന്ന് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ആ ഒരു ഫസ്റ്റ് ഒരു ടെസ്റ്റുണ്ട്, നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റുണ്ട്, ഇവിടുത്തെ നമ്മളെ വണ്ടി ഓടിച്ച് കാണിക്കുന്ന ടെസ്റ്റ്. ആ ടെസ്റ്റിൽ ഇവർ എഴുതി വെച്ചിരിക്കുന്ന നല്ലപോലെ വണ്ടി ഓടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ രണ്ട് മാസം ട്രെയിനിങ്, രണ്ട് മാസം ട്രെയിനിങ് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു സമയത്ത് ടെസ്റ്റ് ഡേറ്റ് കിട്ടാനായിട്ട് വളരെ പാടായിരുന്നു, വളരെ ബുദ്ധിമുട്ടായിരുന്നു ഈ എക്സാമിൻ്റെ ടെസ്റ്റ് ഡേറ്റ്. ഈ ടെസ്റ്റ് ഡേറ്റ് എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞു. ടെസ്റ്റ് ഡേറ്റ് എല്ലാം കിട്ടി പരീക്ഷയെല്ലാം പാസ്സായി കഴിയുമ്പോഴത്തേനും ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞു. അങ്ങനെ മാൾട്ടയിൽ വന്നിട്ട് ആ ഒരു കമ്പനിയിൽ ആറ് മാസം പോയി. പിന്നെ ഈ ഒരു ട്രെയിനിങ് കാര്യങ്ങളിലായിട്ട് ആറ് മാസം പോയി. അങ്ങനെ ആറ് മാസം കഴിഞ്ഞ് ആറ് മാസം ആറ് മാസം ഒരു വർഷമായി. ഒരു വർഷമായി നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ടാഗ് വേണം. ഈ ടാഗിന് വേണ്ടി ജസ്റ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എൻ്റെ കാലക്കേടെന്ന് പറയാനായിട്ട് ഈ ടാഗ് എനിക്ക് കിട്ടിയില്ല. ഫസ്റ്റ് നമ്മൾ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും കഷ്ടിച്ച് രക്ഷപ്പെട്ട് ജോലിക്ക് കയറി. അങ്ങനെ ഏകദേശം ഒരു ഒരു വർഷവും എട്ട് മാസവും ഞാൻ ട്രെയിനിങ് സാലറിയിൽ ഈ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രെയിനിങ് സാലറിയിൽ ഞാനിവിടെ ജോലി ചെയ്യേണ്ടി വന്നു. ട്രെയിനിങ് സാലറി എന്ന് പറയുമ്പോൾ മറ്റ് സപ്ലൈ കമ്പനിയുടെ അതേ സെയിം സാലറി തന്നെ ആയതുകൊണ്ട് എനിക്ക് വിഷമം വന്നില്ല. അതിനെക്കാട്ടി കൂടുതൽ ഇച്ചിരി അലവൻസും കാര്യങ്ങളെല്ലാം കൂടെ കൂടുതൽ കിട്ടുമായിരുന്നു. അപ്പോൾ സപ്ലൈ കമ്പനി കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് അലവൻസും കാര്യങ്ങളെല്ലാമായിട്ട് ഈ കമ്പനിയുടെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ട്രെയിനിങ് സാലറി ഉണ്ടായിരുന്നു. എല്ലാവരും ചോദിക്കും, നീയോ നീ ഇങ്ങനെ എത്ര സഹിച്ച് നിൽക്കുന്ന എന്താണ്, നിനക്ക് വേറെ ഏതെങ്കിലും കമ്പനി നോക്കിക്കൂടായോ പൊക്കൂടായോ? പല വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് റിലേറ്റീവ്സ് നിനക്കത് പറ്റത്തില്ലെങ്കിൽ പലരും വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ പരീക്ഷ ജയിക്കാത്തതുകൊണ്ട് എനിക്കൊന്നും കിട്ടാത്തതാണെന്നൊക്കെ വിചാരിച്ചിട്ട് പലരും കോൾ ചെയ്യും, എന്താണ് കാര്യം എന്തുവാണ് സംഭവം എന്നൊക്കെ അറിയാതെ അവർ കോൾ ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ അവസാനം വിഷമിച്ച് എന്തുവായാലും പിന്നെ കിട്ടിയേ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് കിട്ടേണ്ടത് ഇവിടുത്തെ ലൈസൻസ് വേണം. ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ടാഗ് കിട്ടത്തുള്ളൂ. ഈ ഒരു ടാഗിന് വേണ്ടി പിന്നെ ലൈസൻസിൻ്റെ ടെസ്റ്റ് ഡേറ്റ്, അത് അതിലും വലിയ കുരിശ് എന്ന് പറയുന്ന പോലെ ടെസ്റ്റ് ഡേറ്റ് കിട്ടാനായിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്തു. ഒരുപാട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഫസ്റ്റ് ടെസ്റ്റ് ഡേറ്റ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യും. ടെസ്റ്റ് ഡേറ്റ് കിട്ടാതെ വന്ന അവസാനം ഇവർ വിളിച്ച് എന്തുവായി ടെസ്റ്റ് ഡേറ്റ് എങ്ങാനും നടക്കുമെന്ന് ചോദിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ തനിയെ അപ്ലൈ ചെയ്ത് തരാം, അപ്പോൾ നിനക്ക് ടെസ്റ്റ് ഡേറ്റ് ഇച്ചിരി കൂടെ എളുപ്പത്തിൽ കിട്ടുമെന്ന് പറഞ്ഞ് പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെ എനിക്ക് ആദ്യം അവർ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് പുറത്ത് പോകാനായിട്ടായിരുന്നു പറഞ്ഞത്. അങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ട് തന്നെ നമുക്ക് ടെസ്റ്റ് ഡേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന്. അങ്ങനെ പെട്ടെന്ന് ടെസ്റ്റ് ഡേറ്റ് കിട്ടി. ആദ്യം ഫീസ് കൊടുത്ത ആ ഫീസ് പോയി. പിന്നെ ഇവർ ചെയ്തതുകൊണ്ട് പിന്നെ ഇവർ വഴി പ്രോസസ്സ് ചെയ്തു. ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ കമ്പനി വഴി അപ്ലൈ ചെയ്ത ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ എനിക്ക് പാസ്സായി. അങ്ങനത്തേക്കും പിന്നെ നവംബറായി. പിന്നെ നാട്ടിലേക്ക് പോയിട്ട് വന്ന് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് ഞാൻ നാട്ടിൽ പോകുന്നിടം വരെ ആരും പറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് വെച്ചിട്ടൊരു ഇൻ്റർവ്യൂ വന്നു. ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ എന്നായിരുന്നു ആ ഇൻ്റർവ്യൂവിൻ്റെ പൊസിഷൻ. അപ്പോൾ ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത് കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ പോയിട്ട് അറ്റൻഡ് ചെയ്തു.
അങ്ങനെ ഫസ്റ്റ് കാറ് കിട്ടി. അന്ന് ആ സമയത്ത് കാറുണ്ടായിരുന്നു. അതിന് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത് നമ്മൾ കാർ ലൈസൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ നിലവിൽ ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ നാട്ടിലേക്ക് ആ സമയത്ത് ആ നാട്ടിലേക്ക് പോയി. അങ്ങനെ എൻഗേജ്മെൻറ്റെല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നു. നേരത്തെ ടെസ്റ്റ് ഡേറ്റ് വന്നു, അറ്റൻഡ് ചെയ്തു, ബസ് ലൈസൻസ് കിട്ടി. അങ്ങനെ ഇപ്പോൾ കാറും ബസ്സും ലൈസൻസും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടാഴ്ച ഞാനിവിടെ വന്നിട്ട് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഒരാൾ നമ്മുടെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇതിന് സെലക്ട് ആയിട്ടുണ്ട്, അപ്പോൾ അതിന് അറ്റൻഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. ഞാനാകെ പെട്ടെന്ന് തന്നെ നമ്മൾ ഞെട്ടിയതുപോലായി. അത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിന് പ്രയോജനം കിട്ടുന്ന ഒരു ദിവസമായിരുന്നു അത്. ആ പെട്ടെന്ന് തന്നെ നമുക്ക് ലൈസൻസ് ഇല്ലാതെ ലൈസൻസ് കിട്ടി, ടാഗ് കിട്ടി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം. ഇപ്പം നിലവിൽ ഞാനിപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞത് ഒരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് ഉൾക്കൊണ്ട് ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചപ്പോഴും ലൈസൻസ് കിട്ടാതെ വെയിറ്റ് ചെയ്ത് ഓരോരോ ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ മാൾട്ടയിൽ തുടരുന്ന ആൾക്കാർക്ക് ഒരു മോട്ടിവേഷന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഒരു വർഷമാണ്, ഒരു വർഷം ഏകദേശം എട്ട് മാസത്തോളമാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം സഹിച്ച് നമ്മൾ എന്ത് ചെയ്തും വിജയിക്കണം എന്നുള്ള രീതിയിൽ കഷ്ടപ്പാടൊക്കെ സഹിച്ചിട്ട് പല രീതിയിലുള്ള ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഒക്കെ കേട്ടിട്ട് നമ്മളിവിടെ നിന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രയോജനമേ ഉണ്ടായിട്ടുള്ളൂ, അങ്ങയുടെ കാര്യങ്ങളൊക്കെ പ്രയോജനം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കൂട്ടുകാർ മനസ്സിലാക്കുക, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ളൊരു പ്രയോജനം നമുക്ക് എന്നായാലും കിട്ടും. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ നിലവിൽ വേക്കൻസി ഉണ്ട്. ഈ ഒരു അവസരത്തിന് ഇതേപോലെ ഇൻ്റർവ്യൂ വന്ന് ഇൻ്റർവ്യൂ വെയിറ്റ് ചെയ്തിരിക്കുന്ന കൂട്ടുകാർ ആ ഒരു അവസരം കളയാതെ നിങ്ങൾ നല്ലപോലെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. നല്ലപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു നാട്ടിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ലക്ഷങ്ങളൊന്നും കൊടുക്കാതെ വരാൻ പറ്റും. പിന്നെ ഏജൻസി വഴി എനിക്ക് ജോലി കിട്ടൂ എന്ന് കരുതി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ പോകുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ കമ്പനി ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഞാനിത് കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒഫീഷ്യൽ എച്ച് ആർ ഒഫീഷ്യൽസിൻ്റെ കൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യം. അപ്പോൾ അവർ പറഞ്ഞത് ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, എങ്ങനെയാണ് ഏജൻസി വഴി ഇവിടെ ആൾക്കാർ വരുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. ഈ പൈസ കൊടുത്ത ആൾക്കാർ വരുന്നത് എങ്ങനെയാണ് അവർക്ക് പോലും അറിയത്തില്ലെന്നാണ് അവർ ഒഫീഷ്യലായിട്ട് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം പൈസ കൊടുത്ത് വരുന്ന കൂട്ടുകാർ ശ്രദ്ധിക്കുക, പൈസ കൊടുത്തിട്ട് ഇവിടെ വരേണ്ട കാര്യമില്ല. നിങ്ങൾ ഡയറക്റ്റ് കമ്പനി ഒഫീഷ്യൽ വെബ്സൈറ്റ്, എൻ്റെ ട്യൂട്ടോറിയൽ ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ട്, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ആ ലിങ്കിൽ കയറി സി വി അപ്ലോഡ് ചെയ്ത്, അതേപോലെ ഡ്രൈവിംഗ് ലൈസൻസ് അപ്ലോഡ് ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സ്പയർ ഡേറ്റും ഡീറ്റെയിൽസും എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരൊരു ഇൻ്റർവ്യൂ കോള് നിങ്ങളെ ഇൻ്റർവ്യൂ കോള് ചെയ്യും. അതിൽ നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളെ ഡയറക്റ്റ് ഇവർ ഹയർ ചെയ്ത് ഡോക്യുമെൻറ്റ്സും സകല കാര്യങ്ങളും നിങ്ങൾക്ക് ഡയറക്റ്റ് സെൻഡ് ചെയ്ത് തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. പ്രധാനമായിട്ടും വേണ്ട കാര്യം ക്ഷമയാണ്. ക്ഷമയോടെ കാത്തിരിക്കുക. ഉറപ്പായിട്ടും നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ ഒരാളുടെ കാര്യം പറയാനായിട്ട് വിട്ടുപോയി. എൻ്റെ കസിൻ ചേട്ടൻ ഉണ്ടായിരുന്നു. കസിൻ ചേട്ടൻ്റെ പേര് അഭിലാഷ് എന്നാണ് ആളുടെ പേര്. വളരെ മോട്ടിവേഷൻ ചെയ്ത്, നീ എന്ത് ബുദ്ധിമുട്ട് സഹിച്ചാലും കുഴപ്പമില്ലടാ, ഇതൊക്കെ മാറും, ഇതൊക്കെ തൽക്കാലത്തേക്കാ, നീ നല്ലപോലെ നല്ലൊരു നിലയിലെത്തും എന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് ഉള്ള കാര്യങ്ങളെല്ലാം ഞാൻ അഡ്വൈസും അതേപോലുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുന്ന കക്ഷിയോടാണ്. പക്ഷെ വളരെ നന്ദിയുണ്ട്. ഇങ്ങനെ നന്ദി പറഞ്ഞാൽ തീരത്തില്ല. ആളും അതേപോലെ ആളുടെ അനിയൻ അതീഷ് എന്ന് പറയുന്ന എൻ്റെ കക്ഷിയുടെ കസിൻ ചേട്ടൻ തന്നെയാണ്. എൻ്റെ ഒരു അനി അഭിലാഷ് ചേട്ടൻ്റെ അനിയനായിരുന്നു ഈ അതീഷ് എന്ന് പറയുന്ന കക്ഷി. എന്നെ പണ്ട് മുതലേ നല്ല ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. നല്ല നല്ലപോലെ ഇപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ആളാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ പഠിപ്പിച്ച് കുറേ കാര്യങ്ങളൊക്കെ പണ്ട് പണ്ട് ഇതേപോലെ നമ്മളെ സ്കൂളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പോ അഡ്വൈസ് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുകയും ചെയ്യുന്ന കക്ഷിയാണ്. രണ്ടുപേരും നല്ല മോട്ടിവേഷനും നല്ല ഇവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അതേപോലെ തന്നെ എൻ്റെ ഫിയാൻസി അനീറ്റ നല്ല സപ്പോർട്ടും അതേപോലെ നല്ല കാര്യങ്ങളും നല്ല രീതിയിലുള്ള മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ തന്നെ എന്നെ ഇവിടെ വരെ എത്തിക്കാൻ സഹായിച്ച ഈ മൂന്ന് വ്യക്തികൾക്കും വളരെ നന്ദിയും അതേപോലെ സ്നേഹവും ഞാൻ അറിയിക്കുകയാണ് ഇവിടെ ഈ ഈ ഒരു വീഡിയോയിലൂടെ. അത് എപ്പോഴെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനത് പറഞ്ഞ് എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരുപാട് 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 ദൈവം അനുഗ്രഹിക്കട്ടെ നിങ്ങളെല്ലാവരെയും. അതൊരു ജസ്റ്റ് ഒരു പറച്ചിലായിട്ട് കാണരുത്, എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പറച്ചിലായിട്ട് നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു കൊച്ചൊരു സ്റ്റോറിയാണ് എൻ്റെ പറഞ്ഞത്. ഞാനിപ്പോൾ മാൾട്ടയിലേക്ക് വന്നിട്ട് ഇപ്പോൾ രണ്ടര വർഷമാകാൻ പോകുന്നു. അപ്പോൾ ഈ രണ്ടര വർഷത്തിനിടയ്ക്ക് വെച്ചിട്ട് ഇപ്പോഴാണ് ഒന്ന് സെറ്റായി വന്നത്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്തിരിക്കുന്ന കൂട്ടുകാർ, വിഷമിച്ചിരിക്കുന്ന കൂട്ടുകാർ, മാൾട്ടയിൽ ഏതെങ്കിലും രീതിയിൽ പെട്ടിരിക്കുന്ന കൂട്ടുകാർ, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഒരു കഷ്ടപ്പാടിന് മറ്റൊരു മറുവശമുണ്ട്. എപ്പോഴും ഇതേപോലെ ആയിരിക്കത്തില്ല, എപ്പോഴും സങ്കടമായിരിക്കത്തില്ല, എപ്പോഴും വിഷമമായിരിക്കത്തില്ല. നല്ലപോലെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും, ഉറപ്പായിട്ട് സാധിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക, നിങ്ങൾ ഒരു കാര്യം ഫോക്കസ് ചെയ്ത് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, പ്രോസസ്സുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ പറഞ്ഞതുപോലെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. പുതിയ പുതിയ കാര്യങ്ങൾ, അപ്ഡേഷൻസ് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ നന്ദി അറിയിക്കുകയാണ്, ഇത്രയും ചെറിയ ചാനലായിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്നതിനും. Bye bye.